ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള അത്യാവശ്യം എരിവുള്ളൊരു ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. പിന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മൺചട്ടി ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കട്ടോ, അതാണ് ടേസ്റ്റ്. ഞാനിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ ചെമ്പാ വെച്ചത്, അടികട്ടിയുള്ള. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 6 ചെറിയുള്ളി കുഞ്ഞാക്കി അരിഞ്ഞതും ഒരു ടീസ്പൂണ് ഇഞ്ചിയും 2 ടീസ്പൂണ് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക എന്ന് ഒന്ന് ഇതിൻ്റെ ഒരു പച്ചച്ചുവക്ക മാറിയൊരു സ്മെല്ല് വരും. അതിന് ശേഷം നമുക്കിതിലേക്ക് വലിയുള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഞാനിപ്പോൾ ചതച്ചാണ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടത്. നിങ്ങളതിൽ പേസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. 1 ടീസ്പൂണ് ഇഞ്ചിയും 2 ടീസ്പൂണ് വെളുത്തുള്ളി ഇട്ടു, അങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഇതാക്കണ നമ്മളെ ഒനിയൻ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു ഒനിയനാണ് എടുത്തത്. അപ്പോൾ മീഡിയം സൈസാണെങ്കിൽ 2 വലിയുള്ളി എടുക്കുക, വലുതാണെങ്കിൽ 1 മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഞണ്ട് ഇങ്ങനെയാണ് ക്ലീനാക്കി വെച്ചത്. ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി കട്ടാക്കണമെങ്കിൽ ഇതിൻ്റെ ഒന്നുകൂടി കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇങ്ങനെ കൊടുത്തതാണ്. 5 ഞണ്ടുണ്ടത്. അപ്പോൾ അതാ അങ്ങനെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിലേക്ക് നമ്മളെ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വലിയുള്ളി സ്ലൈസാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വലുപ്പമുള്ള ഒരു വലിയുള്ളിയാണ് ഞാൻ എടുത്തത്, വലിയ വലിയുള്ളി. അപ്പോൾ മീഡിയമാണ് രണ്ടെണ്ണം എടുക്കണേ. അപ്പോൾ ഇത് റോസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഉള്ളി അത്യാവശ്യം വേണം അതിന്. ഇനി ഇത് നന്നായിട്ട് ഉള്ളി വാടി കിട്ടണം. നന്നായിട്ട് വാടിയതിന് ശേഷം നിങ്ങൾ തക്കാളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ഇത് വാടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 പഴുത്ത തക്കാളി, മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. അപ്പോൾ അത് നന്നായിട്ട് ഇത് അതിലേക്ക് യോജിപ്പിച്ച് നമുക്കിതൊരു തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ചാൽ ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. 1 മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. തക്കാളി നന്നായിട്ട് ഉടഞ്ഞിട്ട് ആ ഉള്ളിയുടെയൊക്കെ കൂടെ ഒന്ന് മിക്സായി കിട്ടണം നമുക്ക്. എന്നിട്ട് മസാലപ്പൊടി ചേർക്കാവൂ കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് അത് മൂടി വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലുള്ളൊരു ചെടിയാട്ടോ അത്. ഞാനിപ്പോൾ അങ്ങനെ ഒന്ന് എടുത്തതാണ് വെറുതെ. അപ്പോൾ ഇതാ നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഞാനിപ്പോൾ മൂടി വെച്ച് വേവിച്ചതാണ് കേട്ടോ. ഈ രീതിയിലായി കിട്ടണം നമ്മളെ തക്കാളി. എന്നാലേ നമുക്ക് ആ കറിക്ക് നല്ല റോസ്റ്റിൻ്റെ ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും 2 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം മല്ലിപ്പൊടി 1.5 ടീസ്പൂണും 2 ടീസ്പൂണ് മുളക് പൊടി എന്ന് പറഞ്ഞാൽ 1 ടീസ്പൂണ് കാശ്മീർ, 1 ടീസ്പൂണ് നല്ല മുളക് പൊടിയാട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇത്രയും മസാലകളാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉപ്പും 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാല നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറ്റിയെടുക്കണേ. എന്നിട്ടേ നിങ്ങൾ ക്രാബ് ഇട്ട് കൊടുക്കാവൂ, ഞണ്ടിട്ട് കൊടുക്കാവൂ കേട്ടോ. നന്നായിട്ടൊന്ന് ചെറിയ തീയിലിങ്ങനെ നമ്മൾ വഴറ്റിയെടുത്തിട്ട് ആ മസാല നല്ല റോസ്റ്റായിട്ട് വരണം. അത് കരിഞ്ഞും പോകരുത്, കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഞണ്ടിടാനുള്ള ടൈമായി. ഇനി ഞണ്ട് ഇതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നിങ്ങളിത് മൂടി വെച്ച് വെള്ളം ഒഴിക്കാതെ തന്നെ മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഇത് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കാതെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. വെള്ളം ഒഴിക്കാതെ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഞാൻ മൂടി തുറന്ന് 3 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ അത്യാവശ്യം ഇങ്ങനെ കുക്കായി വരുന്നുണ്ട് നമ്മളെ ഞണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മൾ ഞണ്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്നുകൂടി വറ്റി വരും. ഞാനൊരു 2 മിനിറ്റ് കൂടി ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ടില്ലായിരുന്നു, പച്ചമുളകും 2 കീറിയ പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഒന്നുകൂടി ഒന്ന് ആ പച്ചമുളകിൻ്റെ പച്ച മാറുന്ന വരെ ഒന്നൊന്ന് ചൂടാക്കട്ടോ. 2 മിനിറ്റ് കൂടി ചൂടാക്കിയിട്ട് നമുക്കിത് സെർവ് ചെയ്യാൻ എടുക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റിലുണ്ടാക്കിയൊരു ഞണ്ട് റോസ്റ്റാണ്. നമുക്ക് പൊറാട്ടയുടെ കൂടെയോ പിന്നെ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ, കമൻസൊക്കെ ഒന്ന് ഇത് അറിയിക്കുക. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവും. നിങ്ങളെ ഒരു കമൻസിൻ്റെ ഒക്കെ ഇതിലാണ് നമ്മളിങ്ങനെ വീണ്ടും വീഡിയോ എടുക്കുന്നത്. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്.